നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 1-ലെത്തി മലയാളി പ്രേക്ഷകരുടെ പ്രിയങ്കരരായ ദമ്പതികളായി മാറിയവരാണ് പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും. ബിഗ് ബോസിൽ എത്തും മുൻപ് തന്നെ ശ്രീനിഷിനെയും പേളിയെയും നമുക്കറിയാമായിരുന്നു. പേളി അവതാരികയായും ശ്രീനി നടനായും മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അവതാരിക എന്നതിലുപരി ഒരു മോട്ടിവേഷണൽ സ്പീക്കർ കൂടിയാണ് പേളി മാണി. ഇരുവരുടെയും പ്രണയവും വിവാഹവും പിന്നീട് ആദ്യ കുഞ്ഞായ നിലമോൾ എത്തിയതിനു ശേഷമുള്ള സന്തോഷങ്ങളും ആഘോഷങ്ങളും ഇരുവരും ആരാധകർക്കായി സോഷ്യൽ മീഡിയ വഴി പങ്കുവെക്കാറുണ്ട്. ഇപ്പോഴിതാ ഇരുവരെയും ചുറ്റിപ്പറ്റിയുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. പേളിമാണി പ്രസവിച്ചെന്നും ആൺകുഞ്ഞാണെന്നുമുള്ള തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി ചർച്ചയാവുന്നത്. ഒപ്പം നിളയുടെ മടിയിൽ ഒരു കുഞ്ഞിനെ ചേർത്തു നിർത്തിയുള്ള ചിത്രവും പ്രചരിക്കുകയുണ്ടായി. എന്നാൽ ഈ വാർത്തയ്ക്ക് പിന്നിൽ യാതൊരു സത്യവുമില്ല എന്ന് ശ്രീനിഷ് അറിയിച്ചിരിക്കുകയാണ്. വാവ വന്നാൽ ഞങ്ങൾ ഉറപ്പായും അറിയിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുൻപും പേളിക്ക് ഇരട്ടക്കുട്ടികളാണെന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചിരുന്നു. ജെൻഡർ പ്രഡിക്ഷൻ വരെ ആരാധകർ നടത്തുന്നതിനിടയിലാണ് പേളിക്ക് ഇരട്ടക്കുട്ടികളാണെന്ന തരത്തിൽ പ്രചരണം നടന്നത്. എന്നാൽ അത് ശരിയല്ല എന്ന് ഒരിക്കൽ പങ്കിട്ട വീഡിയോയിൽ പേളിയും ശ്രീനിഷും പറഞ്ഞിരുന്നു. പേളി അവതാരികയായാണ് തുടക്കം കുറിച്ചത്. യൂട്യൂബ് ചാനലിലൂടെ വ്യത്യസ്തമായ വീഡിയോസുമായി പേളി എത്താറുണ്ട്. അടുത്തിടെയാണ് ലക്ഷങ്ങൾ മുടക്കി സ്റ്റുഡിയോ സെറ്റാക്കിയത്. പേളിയുടെയും ശ്രീനിഷിന്റെയും മാതാപിതാക്കളായിരുന്നു സ്റ്റുഡിയോയിലെ ആദ്യ അതിഥികൾ. മുരുകനെയും യേശുവിനെയും ഒക്കെ വെച്ച് കളറാക്കിയെടുത്ത വീഡിയോ ഏറെ വൈറലായി മാറിയിരുന്നു. നീലു വന്നതിനു ശേഷം പേളിക്ക് വലിയ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് അടുത്തിടെ ശ്രീനിഷ് പറഞ്ഞിരുന്നത്. തന്റെ അമ്മ കഴിഞ്ഞാൽ ഏറ്റവും നല്ല അമ്മ പേളിയാണെന്നും അഭിമുഖത്തിൽ ശ്രീനിഷ് പറയുകയുണ്ടായി. അമ്മയായ ശേഷം എന്താണ് മാറ്റമെന്ന് ചോദിച്ചാൽ ശരീരം ഇത്രയും മാറിപ്പോയല്ലോ എന്നാണ് തന്റെ ചിന്ത എന്നാണ് പേളി അടുത്തിടെ പ്രതികരിച്ചത്. തന്റെ ഉത്തരവാദിത്തങ്ങൾ കൂടിയെന്നും പേളി കൂട്ടിച്ചേർത്തു. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതുപുത്തൻ വാർത്തകൾ നേരത്തെ ലഭിക്കുവാൻ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി.